നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം. ഭാഷ, ഭക്ഷണം, വസ്ത്രം, സംസ്കാരം എന്നിങ്ങനെ എന്തിന്റെയൊക്കെ പേരിൽ മനുഷ്യനെ എങ്ങനെയൊക്കെ തരംതിരിക്കാമോ അത്തരത്തിലൊക്കെ വിഭജിക്കപ്പെട്ടിരുന്ന കുറേ നാട്ടുരാജ്യങ്ങളെ ചേർത്ത് ബ്രിട്ടീഷുകാർ ഒരു സാമ്രാജ്യമുണ്ടാക്കി. തദ്ദേശീയരായ ജനങ്ങളെ പീഡിപ്പിച്ചും അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കിയും ഒടുവിൽ ഈ പീഡനങ്ങളിൽ നിന്നും മോചിതരാകാനായി സമാധാനപരമായ സമരങ്ങളിലൂടെ പോരാടിയിരുന്ന ജനങ്ങൾക്ക് മുന്നിലേക്ക് സായുധ വിപ്ലവത്തിന്റെ ചോരത്തിളപ്പവുമായി ഒരു പുതിയ നേതാവ് അവതരിച്ചു. അയാളുടെ പിന്നിൽ അനേകായിരം ജനങ്ങളും അണിചേർന്നു. സായുധ പോരാട്ടങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച് അയാളും സംഘവും സ്വാതന്ത്ര്യത്തിലേക്ക് അടുത്തു. ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയുടെ ഏറ്റവും പരമോന്നത സ്ഥാനം വഹിക്കേണ്ടിയിരുന്ന ആ നേതാവ് പൊടുന്നനെ അപ്രത്യക്ഷമായി. കൊല്ലപ്പെട്ടുവെന്നും ഇല്ലെന്നും കഥകൾ പ്രചരിച്ചു. വിമാനാപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള ഔദ്യോഗിക ഭാഷ്യത്തിൽ ഒതുങ്ങിയ ഇന്ത്യയുടെ ചോരത്തിളപ്പ്, അതായിരുന്നു നേതാജി Subash Chandrabose. സംഭവബഹുലമായിരുന്നു നേതാജിയുടെ ജീവിതം. അതിലുപരി നിഗൂഢതകളും കെട്ടുകഥകളും കൊണ്ട് സമ്പന്നമാണ് അദ്ദേഹത്തിന്റെ മരണവും. അതിനോടനുബന്ധിച്ചുള്ള കഥകളെല്ലാം തന്നെ വളരെ വിചിത്രമാണ്. ഇന്ന് നേതാജി Subash ചന്ദ്രബോസിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാം ജന്മദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിമൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ ജാനകിനാഥ് ബോസിന്റെയും പ്രഭാവതി ദത്ത് ബോസിന്റെയും പതിനാല് മക്കളിൽ ഒൻപതാമനായി ജനിച്ചു. കൊൽക്കത്തയിലെ പ്രസിദ്ധമായ പ്രസിഡൻസി കോളേജിൽ പഠിക്കുമ്പോൾ ഇന്ത്യ വിരുദ്ധ പരാമർശവും വംശീയ വിദ്വേഷവും പ്രകടിപ്പിച്ച ഒരു പ്രൊഫസറെ ആക്രമിച്ചതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ഈ സംഭവത്തിൽ താൻ വെറും ദൃക്സാക്ഷിയായിരുന്നു എന്ന് Subash Chandrabose പിന്നീട് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് സക്കോട്ടിഷ് ചർച്ച് കോളേജിൽ നിന്ന് ബി എ ഫിലോസഫി പഠനം പൂർത്തിയാക്കി. അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങി അന്നത്തെ സിവിൽ സർവീസായ I C എസിനായി ലണ്ടനിൽ പോവുകയും നാലാമനായി മികച്ച രീതിയിൽ തന്നെ പാസ്സാവുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാരന്റെ അടിമപ്പണി ചെയ്യില്ല എന്ന ശപഥമെടുത്ത Subash Chandrabose സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. gandhiji യുടെ പല നയങ്ങളോടും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന ബോസ് സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാനാകൂ എന്ന് ഉറച്ചു വിശ്വസിച്ചു. സമാധാനപരമായ സമരങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനാകും എന്നതായിരുന്നു gandhiji യുടെ വാദം. എന്നാൽ സ്വാതന്ത്ര്യം നേടുന്നതിനു വേണ്ടി ഏതു മാർഗവും സ്വീകരിക്കാം എന്നതായിരുന്നു ബോസിന്റെ നയം. എന്തായാലും gandhiji യുടെ നിർദ്ദേശപ്രകാരം ബംഗാളിലെ കോൺഗ്രസ് പ്രവർത്തകനായ ചിത്തരഞ്ജൻ ദാസിന് കീഴിൽ ബോസ് പ്രവർത്തനം ആരംഭിച്ചു. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം സ്വരാജ് പത്രം തുടങ്ങുന്നത്. ചിത്തരഞ്ജൻ ദാസിനെയാണ് ബോസ് പിന്നീട് തന്റെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിച്ചതും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ Bose All India Youth Congress പ്രസിഡന്റായും ബംഗാൾ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ചിത്തരഞ്ജൻ ദാസ് ആരംഭിച്ച ഫോർവേഡ് എന്ന പത്രത്തിന്റെ എഡിറ്ററായും ബോസ് ആ സമയത്ത് ചുമതലയേറ്റിരുന്നു. ഈ സമയത്താണ് കൽക്കട്ടയിൽ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ബോസിനെ മഖ്ഫൂദ് അഹമ്മദ് അജാസിക്കും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇതിനുശേഷം സ്വാതന്ത്ര്യ സമരത്തിനിടെ പതിനൊന്ന് തവണയാണ് ബോസ് ജയിൽവാസം അനുഷ്ഠിച്ചത്.
ബ്രിട്ടീഷ് സർക്കാരിനെതിരായ വിപ്ലവ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട ബോസ് മ്യാൻമാറിലെ ജയിലിലാണ് അടയ്ക്കപ്പെട്ടത്. ചിത്തരഞ്ജൻ ദാസിന്റെ മരണത്തോടെ കുത്തഴിഞ്ഞ അവസ്ഥയിലെത്തിയ ബംഗാൾ കോൺഗ്രസ് ഓഫീസിലേക്കാണ് ബോസ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ജയിൽ മോചിതനായി എത്തുന്നത്. തിരിച്ചെത്തി പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ബോസ് ബംഗാൾ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനു പിന്നാലെ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബോസും ജവഹർലാൽ നെഹ്റുവും ഒരുമിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ കോൺഗ്രസ് പാർട്ടി രണ്ടു ചേരിയായി തിരിഞ്ഞു. സമാധാനപരമായ സമരത്തെ പിന്തുണയ്ക്കുന്നവർ ഗാന്ധിജിയുടെ പിന്നിലും വിപ്ലവാത്മകമായ സമരരീതിയെ പിന്തുണയ്ക്കുന്നവർ ബോസിന്റെയും നെഹ്റുവിന്റെയും പിന്നിലും അണിനിരന്നു. പിന്നീട് ഗാന്ധി അനുകൂലികളുമായി ഒത്തുപോകാൻ കഴിയാതെ വന്നതോടെ ബോസ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. പിന്നീട് ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ സ്വന്തം പാർട്ടി സ്ഥാപിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് കോൺഗ്രസുമായി കൂടിയാലോചിക്കാതെ ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യയെയും യുദ്ധത്തിൽ പങ്കാളികളാക്കി. രാജ്യത്തുടനീളം നിസ്സഹകരണ സമരങ്ങൾ സംഘടിപ്പിച്ചാണ് ബോസ് ഇതിനെതിരെ പ്രതികരിച്ചത്. സമരത്തിന്റെ ഭാഗമായി ബോസ് വീണ്ടും ജയിലിലടയ്ക്കപ്പെട്ടു. പക്ഷേ ബോസ് ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചതോടെ അദ്ദേഹത്തെ മോചിപ്പിക്കാനും കൊൽക്കത്തയിലെ വസതിയിൽ വീട്ടുതടങ്കലിൽ പാർപ്പിക്കാനും തീരുമാനമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി പതിനേഴിന് ബോസ് ഇവിടെ നിന്നും അനന്തരവൻ ശിശിർ കുമാർ ബോസിന്റെ സഹായത്തോടെ ജർമ്മനിയിലേക്ക് രക്ഷപ്പെട്ടു. താടി വളർത്തി വേഷപ്രച്ഛന്നനായാണ് ബോസ് ബ്രിട്ടീഷ് സേനയുടെ കണ്ണിൽപ്പെടാതെ അതിർത്തികൾ കടന്നത്. അഫ്ഗാനിസ്ഥാനിലൂടെ റഷ്യയിലേക്കും അവിടെ നിന്നും വ്യാജ ഇറ്റാലിയൻ പാസ്പോർട്ടുമായി മോസ്കോയിലേക്കും കടന്ന ബോസ് അവിടെ നിന്നും റോമിലേക്കാണ് പോയത്. റോമിൽ നിന്നാണ് ബോസ് അന്നത്തെ നാസി ജർമ്മനിയിലേക്ക് കടക്കുന്നത്. ഏഴോളം ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്ന Subash ബോസ് റേഡിയോ പ്രക്ഷേപണത്തിലൂടെ ബ്രിട്ടന്റെ ക്രൂരതകൾ തുറന്നുകാട്ടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജപ്പാനിലെത്തിയതോടെ ബ്രിട്ടീഷുകാർക്കെതിരെ സായുധ പോരാട്ടത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. നാൽപ്പതിനായിരം പേരെയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനായി Subash ബോസ് ജപ്പാന്റെ സഹായത്തോടെ പരിശീലിപ്പിച്ച് തയ്യാറാക്കിയത്. സായുധ വിപ്ലവത്തിലൂടെ തന്നെ ഇന്ത്യയുടെ മോചനത്തിനായി സഹായിക്കാമെന്ന് ജർമ്മനി കൂടി ഉറപ്പു നൽകിയതോടെ ഇന്ത്യയുടെ ഔദ്യോഗിക നേതാവായി ബോസ് അംഗീകരിക്കപ്പെട്ടു. ജപ്പാൻ സൈന്യത്തിന്റെ കൂടെ സഹായത്താൽ സിംഗപ്പൂരിലേക്കും പിന്നീട് മ്യാൻമാറിലേക്കും എത്തിയ സുഭാഷിന്റെ I N A സൈന്യം ആസാമിലെ പോരാട്ടത്തിൽ ബ്രിട്ടനെതിരെ ശക്തമായി പോരാടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സിംഗപ്പൂരിൽ നിന്നും സംപ്രേഷണം നടത്തിയിരുന്ന ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ നടത്തിയ പ്രഭാഷണത്തിൽ ബോസാണ് ചരിത്രത്തിൽ ആദ്യമായി മഹാത്മാഗാന്ധിയെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അഭിസംബോധന ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബർമയിൽ നടന്ന I N A റാലിയിൽ ബോസ് നടത്തിയ പ്രസംഗം ഏതൊരു ഇന്ത്യക്കാരനിലും സ്വാതന്ത്ര്യദാഹം ജനിപ്പിക്കുന്നതായിരുന്നു. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് ബോസ് പ്രസംഗിക്കുമ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ചങ്കൂറ്റമുള്ള നേതാവായിരുന്നു പിറന്നു വീണത്.
ബ്രിട്ടൻ സിംഗപ്പൂർ പിടിച്ചെടുത്തതോടെ കീഴടങ്ങാതെ രക്ഷപ്പെട്ട Subash സോവിയറ്റ് യൂണിയന്റെ ബ്രിട്ടീഷ് വിരോധം മുതലാക്കി മഞ്ചൂറിയയിലേക്ക് കടന്നു. എന്നാൽ യാത്രയ്ക്കിടെ തായ്വാനിലെ വിമാനാപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ് മരണമടഞ്ഞതായാണ് പിന്നീട് അറിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് അദ്ദേഹം മരണപ്പെട്ടു എന്ന് കണക്കാക്കുന്നു. ബോസിനെ സുരക്ഷിതമായി റഷ്യയിലേക്ക് കടത്തുന്നതിനായി ജപ്പാൻ സൈന്യം ഒരുക്കിയ നാടകമായിരുന്നു ആ വിമാനാപകടമെന്ന് ഒരു കൂട്ടരുടെ വാദമുണ്ട്. ഔദ്യോഗിക രേഖകളൊന്നും ലഭ്യമല്ലെങ്കിലും വിമാനാപകടം സംബന്ധിച്ച പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പിഴവുകളുണ്ടെന്നും ചിലർ വാദിച്ചു. മറ്റു ചിലരാകട്ടെ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ബോസ് തന്റെ യഥാർത്ഥ വിവരങ്ങൾ മറച്ചുവെച്ച് ഒരു സന്യാസിയായി ജീവിതം തുടർന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മരിച്ചതെന്നും പറയുന്നു. ഉത്തർപ്രദേശിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസിക്ക് ബോസുമായി അസാധാരണമായ മുഖസാദൃശ്യം ഉണ്ടായിരുന്നതായും അദ്ദേഹത്തിന്റെ കയ്യക്ഷരം ബോസിന്റേതുമായി ഒത്തുപോയിരുന്നതായും പറയപ്പെടുന്നു. ഈ വിഷയത്തിൽ ഇപ്പോഴും പഠനങ്ങൾ നടത്തുന്നവരുണ്ട്. എന്തായാലും തന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട സമസ്യകൾക്ക് ഒരന്ത്യമുണ്ടാകണം എന്ന ആവശ്യവുമായി ബോസിന് ഭാര്യ എമിലി ഷെൻകിൽ എന്ന ജർമ്മൻ യുവതിയിൽ പിറന്ന മകൾ അനിത മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജപ്പാനിലെ രങ്കോജി ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ബോസിന്റെ ശരീരാവശിഷ്ടങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് അവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവശിഷ്ടങ്ങൾ വിട്ടുതരാൻ തയ്യാറാണെന്ന് ജാപ്പനീസ് സർക്കാർ പറഞ്ഞിരുന്നു എന്നും വളരെ കാലം മുന്നേ തന്നെ തന്നോട് ഇത് പറഞ്ഞിട്ടുള്ളതാണെന്നും അനിത പറയുന്നു. എന്നാൽ അനിതയുടെ ഈ ആവശ്യത്തിന് ഇപ്പോഴും അനുമതി ലഭിച്ചിട്ടില്ല എന്നത് സംഭവത്തിന്റെ ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ചിതാഭസ്മം ഡി എൻ എ ടെസ്റ്റിന് വിധേയമാക്കുന്നതോടെ മരിച്ചത് ശരിക്കും subhashchandrabose തന്നെയോ അല്ലയോ എന്ന് വ്യക്തമാകുമെന്നും ഇതോടെ തന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾക്ക് ഒരന്ത്യമുണ്ടാകുമെന്നുമാണ് അനിതയുടെ വാദം. ചിതാഭസ്മം പരിശോധിച്ച് അത് subhashchandraboseന്റെ തന്നെ എന്ന് തെളിയിക്കപ്പെട്ടാൽ നേതാജിയുടെ മരണവുമായി ബന്ധപ്പെട്ട സമസ്യകൾക്ക് ഒരന്ത്യമുണ്ടാകും. എന്നാൽ മറിച്ചാണെങ്കിൽ അവിടെ പുതിയ നൂറ് സമസ്യകൾ തുടങ്ങുകയും ചെയ്യും. Malayalivartha Anukalikam.